മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കാൻ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ശ്രമിക്കുന്നില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബി ജെ പി ഇടുക്കി സൗത്ത് വികസിത കേരളം കൺവെൻഷൻ കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാർ വിഷയത്തിൽ നേതാക്കൾ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
വികസിത കേരളം എന്നാൽ മൂന്നര കോടിയോളം മലയാളികളുടെ വികസനമാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പത്ത് വർഷം കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചു. അന്ന് കേരളത്തിൽ നിന്ന് എട്ട് മന്ത്രിമാരുണ്ടായിട്ടും എന്ത് ഗുണമാണുണ്ടായത്? കഴിഞ്ഞ ഒമ്പത് വർഷമായി കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് ഇന്ന് കടം വാങ്ങാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മുല്ലപ്പെരിയാർ വിഷയം പരിഹരിക്കാൻ പിണറായി വിജയനും തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനും ശ്രമിക്കുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ രാഹുൽ ഗാന്ധിയും പിണറായി വിജയനും സ്റ്റാലിനും ഒരുമിച്ചിരുന്ന് ചായയും പരിപ്പുവടയും കഴിച്ച് പിരിയുകയാണ് ചെയ്യുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഈ നേതാക്കന്മാർ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
സ്റ്റാലിൻ ആണ് മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ. രാഹുൽ ഗാന്ധിയും പിണറായി വിജയൻജിയും സ്റ്റാലിനും എത്രയോ തവണ ഡൽഹിയിൽ ഇരുന്ന് പരിപ്പ് വടയും ചായയും കുടിച്ച് ഇന്ത്യ അലയൻസ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അവരെന്താണ് ഇത് പരിഹരിക്കാത്തത്? അവര് മൂന്നാൾക്കാർ ഇരിക്കുന്നില്ലേ? രാഹുൽ ഗാന്ധി ഇരിക്കുന്നുണ്ട്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇരിക്കുന്നുണ്ട്, സ്റ്റാലിൻ ഇരിക്കുന്നുണ്ട്. ആ പരിപ്പ് വടയും ചായ ഇത്ര തവണ കഴിക്കുമ്പോഴും കുടിക്കുമ്പോഴോ ഈ മുല്ലപ്പരിയാറിന്റെ പരിഹാരം എടുക്കാൻ എന്താണ് ചെയ്യാത്തത്? ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ഒമ്പത് കൊല്ലം ജനങ്ങളെ വിശ്വസിച്ച് ഒരു അവസരം കൊടുത്തു എൽ ഡി എഫ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സി പി എം. ഇവിടെ എന്താ നടന്നത്? ജനങ്ങൾ വിശ്വസിച്ചു. പാവപ്പെട്ട ആൾക്കാർക്ക് പരി അവർക്ക് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം എന്നെല്ലാം പറഞ്ഞ ഒരു വാഗ്ദാനം കൊടുത്ത് ജനങ്ങളെ വിശ്വസിച്ചു അവസരം കൊടുത്തു. എന്താ ഇവിടെ നടന്നത്? ഒമ്പത് കൊല്ലം കഴിഞ്ഞ് ഇവിടെ കടം വാങ്ങാണ്ട് ഈ സർക്കാരിന് ഒരു ഇഞ്ച് പോകാൻ പറ്റുന്നില്ല. അതാണ് സ്ഥിതി.
ജനങ്ങൾക്കായി ഒരു പദ്ധതിയും നടപ്പിലാക്കാതെ കേന്ദ്രം നടപ്പിലാക്കിയ പദ്ധതികൾ തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുകയാണ് മുഖ്യമന്ത്രിയെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. പരിപാടിയിൽ ബി ജെ പി ഇടുക്കി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് അധ്യക്ഷനായിരുന്നു. നിരവധി നേതാക്കളും പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.